പ്ലൂട്ടോ പി എസ് സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഈ വരുന്ന പരീക്ഷകൾക്കൊക്കെ ചോദിക്കാൻ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ Current affairs ചോദ്യങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് സമയം കളയാതെ നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ക്ലാസ് കാണുന്നതെങ്കിൽ ഇതേപോലെയുള്ള വേറെ കുറേ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതേപോലെ തന്നെ devaswom board, അങ്ങനെയുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതും കൂടി താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പോയി കാണുക. അതേപോലെ തന്നെ ഈ ക്ലാസ് കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊരു പേപ്പറോ പേനയോ ബുക്കും പേനയും കൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു ക്ലാസ് കാണുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലിരിക്കാത്ത ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് എഴുതിയെടുത്ത് വച്ചേക്കുക. പിന്നെ എന്ത് ചെയ്യുക, അത് റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ ആണല്ലോ. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്നത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ബഹിരാകാശ നിലയത്തിൽ നിന്നും ഓറിയോൺ നെബുലയുടെ ചിത്രം പകർത്തിയത് ആരാണ്? നമ്മുടെ ശുഭാംശു ശുക്ലയാണ്. ശുഭാംശു ശുക്ലയായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ Current affairs ഇപ്പോഴത്തെ എക്സാമിനൊക്കെ ചോദിക്കുന്നതാണ്. നിങ്ങൾക്കറിയാമല്ലോ, കുറേ പരീക്ഷകൾക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബഹിരാകാശ നിലയത്തിൽ നിന്നും ഓറിയോൺ നെബുലയുടെ ചിത്രം പകർത്തിയതാരാണ്? നമ്മുടെ ശുഭാംശു ശുക്ലയാണ്. രണ്ടാമത്തെ ചോദ്യം, ഹ്യൂമൻ ലൈബ്രറി നിലവിൽ വരുന്നത് എവിടെയാണ്? I I T പാലക്കാടിലാണ്. അപ്പോൾ ഹ്യൂമൻ ലൈബ്രറി എവിടെ വരുന്നു? I I T പാലക്കാടിൽ നിലവിൽ വരുന്നു. അടുത്ത്, കേന്ദ്ര സർക്കാരിൻ്റെ ഭരണപരിഷ്കരണ വകുപ്പ് നടപ്പാക്കുന്ന സംസ്ഥാന സഹകരണ സംരംഭ പദ്ധതിക്ക് കീഴിലെ പതിനൊന്ന് ഇനങ്ങളിൽ ഒന്നാമതായി ഇടം പിടിച്ച കേരളത്തിൻ്റെ പദ്ധതി ഏതാണത്? അത് നമ്മുടെ ഡിജിറ്റൽ റവന്യൂ കാർഡ് പദ്ധതിയാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭരണപരിഷ്കരണ വകുപ്പ് നടപ്പാക്കുന്ന സംസ്ഥാന സഹകരണ സംരംഭ പദ്ധതിക്ക് കീഴിലെ പതിനൊന്ന് ഇനങ്ങളിൽ ഒന്നാമതായി ഇടം പിടിച്ച കേരളത്തിൻ്റെ പദ്ധതി ഏതാണ്? ഡിജിറ്റൽ റവന്യൂ കാർഡ് പദ്ധതി. ഓക്കെ, അപ്പോൾ നമുക്ക് ലാസ്റ്റ് പോയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഓക്കെ അത് വേണ്ട, നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്നുകൂടി പറഞ്ഞിട്ട് നമുക്കങ്ങ് പോകാം. ഓക്കെ, ബഹിരാകാശ നിലയത്തിൽ നിന്നും ഓറിയോൺ നെബുല നെബുലയുടെ ചിത്രം പകർത്തിയത് നമ്മുടെ ശുഭാംശു ശുക്ലയാണ്. ഹ്യൂമൻ ലൈബ്രറി നിലവിൽ വരുന്ന എവിടെയാണ്? I I T പാലക്കാടാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭരണപരിഷ്കരണ വകുപ്പ് നടപ്പാക്കുന്ന സംസ്ഥാന സഹകരണ സംരംഭ പദ്ധതിക്ക് കീഴിലെ പതിനൊന്ന് ഇനങ്ങളിൽ ഒന്നാമതായി ഇടം പിടിച്ച കേരളത്തിൻ്റെ പദ്ധതിയാണേത്? ഡിജിറ്റൽ റവന്യൂ കാർഡ് പദ്ധതി. ഇത്രയും ഓക്കെ ആയിരുന്നു കരുതുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ അൻപത് kilo watt geo thermal power plant നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ അരുണാചൽ പ്രദേശിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായിട്ടുള്ള അൻപത് kilo watt geo thermal power plant നിലവിൽ വരുന്ന എവിടെയാണ്? നമ്മുടെ അരുണാചൽ പ്രദേശിലാണ്. എവിടെയാണ്ട? അരുണാചൽ പ്രദേശിലാണ് നിലവിൽ വരുന്നത്.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I U C N World Conservation കോൺഗ്രസിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം എവിടെയാണ്? അബുദാബിയിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I U C N World Conservation കോൺഗ്രസിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം എവിടെയാണ്? അത് അബുദാബിയാണ്. അടുത്ത ചോദ്യം, വനിതാ ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ താരം ദിവ്യ ദേശ്മുഖാണ്. അപ്പോൾ വനിതാ ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ താരമാരാണ്? ദിവ്യ ദേശ്മുഖാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ അൻപത് kilo watt geo thermal power plant നിലവിൽ വരുന്നത് നമ്മുടെ അരുണാചൽ പ്രദേശിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I U C N World Conservation കോൺഗ്രസിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം നമ്മുടെ അബുദാബിയാണ്. വനിതാ ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നമ്മുടെ ദിവ്യ ദേശ്മുഖ്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ അന്തരിച്ച പ്രശസ്ത തെന്നിന്ത്യ തെന്നിന്ത്യൻ അഭിനേത്രി ആരാണ്? ബി സരോജാദേവിയാണ്. അപ്പോൾ ചോദ്യം, ബി സരോജാദേവി ആരാണ്? തെന്നിന്ത്യൻ അഭിനേത്രിയാണ്. ഒന്നുകൂടി, ബി സരോജാദേവി ആരാണ്? തെന്നിന്ത്യൻ അഭിനേത്രിയാണ്. അടുത്ത്, പോളിഗ്രാസ് മാജിക് സ്കിൽ അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഹോക്കി താരം. ചോദ്യം റിപ്പീറ്റ് ചെയ്യാം, പോളിഗ്രാസ് മാജിക് സ്കിൽ അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഹോക്കി താരം ആരാണ്? അത് ദീപിക സെഹ്രാവത്താണ്. അപ്പോൾ നമ്മുടെ poly Polygraph magic skill award നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഹോക്കി താരമാരാണ്? ദീപിക സെഹ്രാവത്താണ്. ഓക്കെ, അടുത്ത് അന്താരാഷ്ട്ര ചെസ് ദിനം എന്നാണ്. എന്നാണ് അന്താരാഷ്ട്ര ചെസ് ദിനം? ജൂലൈ ഇരുപതിനാണ്. അപ്പോൾ അന്താരാഷ്ട്ര ചെസ് ദിനം എന്നാണ്? ജൂലൈ ഇരുപതിനാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത തെന്നിന്ത്യൻ അഭിനേത്രിയാണ് ആര്? നമ്മുടെ B Sarojadevi. Polygraph magic skill award നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഹോക്കി താരമാരാണ്ട? നമ്മുടെ ദീപിക സെഹ്രാവത്താണ്. അന്താരാഷ്ട്ര ചെസ് ദിനമെന്നാണ്? ജൂലൈ ഇരുപതാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് ചോദ്യമാണ്, ഇന്ത്യയിലെ ആദ്യ ടെസ്ല ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? എവിടെയാണ് ടെസ്ല ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്? അത് മുംബൈയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ടെസ്ല ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് മുംബൈയിലാണ്. ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ്റെ ഉൽക്കാ പഠന നേതൃസമിതിയിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ?
അശ്വിൻ ശേഖറാണ്. അപ്പോൾ ഇന്ത്യ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയന്റെ ഈ ഉൽ ഉൽക്കാ പഠന നേതൃസമിതിയിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? അശ്വിൻ ശേഖറാണ്. അടുത്ത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ശ്രവണ പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായിട്ട് പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ശ്രവണ പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയത് ഏത് സംസ്ഥാനമാണ്? നമ്മുടെ കേരളമാണ്. ഏത് സംസ്ഥാനമാണ്? നമ്മുടെ കേരളമാണ്. ഓക്കെ ആണല്ലോ. ഒന്നുകൂടി പറയാം. ഇന്ത്യയിലെ ആദ്യ ടെസ്ല ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത് നമ്മുടെ മുംബൈയിലാണ്. ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്കാ പഠന നേതൃ നേതൃത്വ സമിതിയിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാണ് അശ്വിൻ ശേഖർ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ശ്രവണ പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇത്രയും ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അടുത്ത ചോദ്യം, സരള സാഹിത്യ സൻസദ് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗരത്ന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് നമ്മുടെ ധർമ്മേന്ദ്ര പ്രധാനാണ്, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, നമ്മുടെ സരള സാഹിത്യ സൻസദ് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ, ഇത് മാത്രം നോക്കിയാൽ മതി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗരത്ന പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായ ധർമ്മേന്ദ്ര പ്രധാൻ. ഒന്നുകൂടി, രണ്ടായിരത്തി ഇരുപത്തിനാല് കലിംഗരത്ന പുരസ്കാരം അർഹനായത് ആരാണ്? ധർമ്മേന്ദ്ര പ്രധാൻ. ഓക്കെ, അടുത്ത് ഇന്ത്യ തദ്ദേശീ സോറി ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ സൈനിക അഭ്യാസം ഏതാണ്? ടാലിസ്മാൻ സാബറാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യ ആദ്യമായിട്ട് പങ്കെടുത്ത ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ സൈനിക അഭ്യാസത്തിന്റെ പേരെന്താണ്ട? ടാലിസ്മാൻ സാബർ. എന്താണ്? ടാലിസ്മാൻ സാബർ. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ എൽ ഐ സിയുടെ സി ഇ ഒ ആയി നിയമിതനായത്. അപ്പോൾ നമ്മുടെ Life Insurance of Insurance Corporation of ഇന്ത്യയുടെ ചെയർമാൻ ആരാണ്? ആർ ദൊരൈസ്വാമിയാണ്. അപ്പോൾ എൽ ഐ സിയുടെ നിലവിലെ നമ്മുടെ C E O, Chief Executive Officer ആരാണ്? ഇതിന്റെ നമ്മുടെ എൽ ഐ സിയുടെ സി ഇ ഒ, നമ്മുടെ എൽ ഐ സിയുടെ C E O C E O ആര് എന്നുള്ള കറണ്ട് അഫേഴ്സും പ്രീവിയസ് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സി ഇ ഒയുടെ ഫുൾ ഫോമും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ സി ഇ ഒ എന്ന് പറയുമ്പോൾ ചീഫ് എക്സ്റ്റൻഷൻ ഓഫീസറാണ്. ഓക്കെ ആണല്ലോ, സി ഇ ഒ. ഓക്കെ, അപ്പോൾ നമ്മുടെ എൽ ഐ സിയുടെ സി ഇ ഒ ആരാണ്? ആർ ദൊരൈസ്വാമിയാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി പറയാം. സരള സാഹിത്യ സൻസദ് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗരത്ന പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായ ആര്? ധർമ്മേന്ദ്ര പ്രധാൻ. ഇന്ത്യ ആദ്യമായിട്ട് പങ്കെടുത്ത ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ സൈനികാഭ്യാസം ഏതാണ്? അത് ടാലിസ്മാൻ സാബറാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എൽ ഐ സിയുടെ സി ഇ ഒ ആയി നിയമിതനായ വ്യക്തിയാരാണ്? ആർ ദൊരൈസ്വാമിയാണ്. ഇത്രയും ഓക്കെ ആണല്ലോ? ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യമാണ്, ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്ര കലാപുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായ കൂടിയാട്ടം കലാകാരൻ. രണ്ട് ചോദ്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടും. ആരാണ്? കലാമണ്ഡലം രാമചാക്യാറാണ്. അപ്പോൾ കലാമണ്ഡലം രാമചാക്യാർ ഏത് കലയിൽ പ്രശസ്തനാണ്? അദ്ദേഹം ഒരു കൂടിയാട്ടം കലാകാരനാണ്. അപ്പോൾ കലാമണ്ഡലം രാമചാക്യാർ കൂടിയാട്ടം കലാകാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് എന്ത് കിട്ടി? ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രകലാ പുരസ്കാരത്തിന് അദ്ദേഹം അർഹനായി. അപ്പോൾ ഒന്നുകൂടി പറയാം, കലാമണ്ഡലം രാമചാക്യാർ ഒരു കൂടിയാട്ട കലാകാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് എന്ത് കിട്ടിയടാ? ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രകലാ പുരസ്കാരം അദ്ദേഹത്തിന് കിട്ടി. അടുത്ത ചോദ്യം, സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയും ഏലത്തിൻ്റെ ഉൽപ്പാദനവും വർദ്ധിപ്പിക്കുന്നതിനായി സമഗ്ര പദ്ധതി ഏതാണ്? അത് സ്പൈസ്ഡ് പദ്ധതിയാണ്. അപ്പോൾ സുഗന്ധ വ്യഞ്ജനങ്ങളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയും ഏലത്തിൻ്റെ ഉൽപ്പാദനവും വർദ്ധിപ്പിക്കുന്നതിനായിട്ട് സമഗ്രമായിട്ടുള്ള പദ്ധതി ഏത് പദ്ധതിയാണ്? അതാണ് സ്പൈസ്ഡ് എന്ന് പറയുന്നത്. എന്താണ് ആ പദ്ധതിയുടെ പേര്? ആ പേരിൽ തന്നെ ഉണ്ട്. എന്താണ്? സ്പൈസ്ഡ്. എന്താണ്? സ്പൈസ്ഡ്. ഓക്കെ, അടുത്ത് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങി മുപ്പത്തി അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗജന്യ വിസ അനുവദിക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? അത് ശ്രീലങ്കയാണ്. അപ്പോൾ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങി മുപ്പത്തി അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗജന്യ വിസ അനുവദിക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? അത് നമ്മുടെ ശ്രീലങ്കയാണ്. ഏതാണ്? ശ്രീലങ്കയാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി പറയുവാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്ര കലാപുരസ്കാരം ആര് കൊടുക്കുന്നത്? നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെയാണ്. അപ്പോൾ ആ ഒരു പുരസ്കാരം കിട്ടിയത് നമ്മുടെ കൂടിയാട്ട കലാകാരനായ കലാമണ്ഡലം രാമ ചാക്യാറിനാണ്. അത് കഴിഞ്ഞ് പറഞ്ഞത് സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയും ഏലത്തിൻ്റെ ഉൽപ്പാദനവും വർദ്ധിപ്പിക്കുന്നതിനായി ആരംഭിച്ച സമഗ്ര പദ്ധതി ഏതാണ്? നമ്മൾ പറഞ്ഞു സ്പൈസ്ഡ് ആണ്. അത് കഴിഞ്ഞ് പറഞ്ഞ എന്താണ്? ടൂർ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങി മുപ്പത്തി അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗജന്യ വിസ അനുവദിക്കുവാൻ തീരുമാനിച്ച നമ്മുടെ തൊട്ട് അയൽ രാജ്യം ഏതാണ്? നമ്മുടെ ശ്രീലങ്കയാണ്. ഓക്കെ, ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് വേദി ബംഗ്ലാദേശിൽ നിന്നും ഏത് രാജ്യത്തേക്കാണ് മാറ്റിയിരുന്നത്? ഏത് രാജ്യത്തേക്കാണ്? യു എ ഇയിലേക്കാണ് മാറ്റിയത്. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി എവിടെയായി? അത് യു എ ഇ ആയി. ഓക്കെ ആണല്ലോ? U A E. Okay. അടുത്ത് രണ്ടാമത് I C C under പത്തൊൻപത് വനിതാ ടി ട്വൻ്റി ലോകകപ്പിൻ്റെ വേദി അത് മലേഷ്യയാണ്. അപ്പോൾ രണ്ടാമത് I C C under പത്തൊൻപത് വനിതാ വനിതാ ടി ട്വൻ്റി ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? അത് മലേഷ്യയാണ്. അടുത്ത ചോദ്യം, സാമൂഹ്യ സാംസ്കാരിക സേവന മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന മഹാത്മാ അയ്യൻകാളി പുരസ്കാരം ലഭിച്ചത് അത് പി ഹരീഷ് കുമാറിനാണ്. അപ്പോൾ സാമൂഹ്യ സാംസ്കാരിക സേവന മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന മഹാത്മാ അയ്യൻകാളി പുരസ്കാരം ആർക്ക് കിട്ടി? പി ഹരീഷ് കുമാറിനാണ് കിട്ടിയത്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ടി ട്വൻ്റി ലോകകപ്പിൻ്റെ വേദി ബംഗ്ലാദേശിൽ നിന്നും എങ്ങോട്ട് മാറ്റിയടാ? യു എ ഇയിലേക്ക് മാറ്റി. രണ്ടാമത് I C C under പത്തൊൻപത് ടി ട്വൻ്റി ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? മലേഷ്യയിലാണ്. സാമൂഹ്യ സാംസ്കാരിക സേവന മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം ആർക്ക് കിട്ടി? നമ്മുടെ പി ഹരീഷ് കുമാറിന് കിട്ടി. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ നമ്മുടെ ക്ലാസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ നോക്കി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ. നമ്മൾ നൂറ് ചോദ്യം വെച്ച് ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടു തീർത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് നൂറ് ഹൺഡ്രഡ് ഹൺഡ്രഡ് നമ്മുടെ സോറി മാറിപ്പോയി നൂറ് ചോദ്യങ്ങൾ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. അപ്പോൾ നൂറ് ചോദ്യങ്ങൾ വെച്ചിട്ട് നമ്മൾ നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളൊരു എനിക്ക് തോന്നുന്നു രണ്ട് ചോദ്യങ്ങൾ രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ നമ്മൾ അടുത്ത ഒരു ഹൺഡ്രഡ് സീരീസും കൂടെ ഉടനെ വരും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.